നമസ്കാരം പ്രിയമുള്ളവരെ. ഇന്ന് Rahulmankoottathil നിയമസഭയിൽ ചെല്ലും എന്നാണ് ഒരു വാർത്ത വരുന്നത്. ഇതിനിടയിൽ ഈ എത്തിക്സ് കമ്മിറ്റി രാഹുലിൻ്റെ കാര്യത്തിൽ എന്ത് ചെയ്യും, എന്ത് ചെയ്യാൻ പറ്റും നിയമപരമായി എന്നൊരു ചോദ്യം പലരും ചോദിച്ചിരുന്നു. രാഹുൽ ഗാന്ധി കഴിഞ്ഞ സർക്കാരിൻ്റെ സമയത്ത്, അതായത് ഈ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തിനാല് വർഷത്തിൽ അവസാനത്തെ ഒരു വർഷത്തിൻ്റെ സമയത്ത് അദ്ദേഹം വയനാട് എം പി ആയിരിക്കെ അദ്ദേഹത്തെ ഒരു കേസിൽ രണ്ട് വർഷത്തിൽ കൂടുതലുള്ള ശിക്ഷ അദ്ദേഹത്തിന് വിധിച്ചു കോടതി. ആ കോടതി വിധി പുറത്തു വരുന്നതിന് മുമ്പേ രാഷ്ട്രീയ എതിരാളികളായ അദ്ദേഹത്തെ ഭരണകക്ഷി അദ്ദേഹത്തെ പാർലമെൻറ്റിൽ നിന്ന് പുറത്താക്കുകയും അദ്ദേഹത്തെ വീടൊഴിപ്പിക്കുകയും ചെയ്ത കാര്യം നിങ്ങൾക്കറിയാം. അതുപോലെ തന്നെ ഒരു ആൾ രണ്ട് വർഷമോ അതിലധികമോ ശിക്ഷിക്കപ്പെട്ടാൽ മാത്രമേ എത്തിക്സ് കമ്മിറ്റിക്ക് പോലും അയാളെ പുറത്താക്കാൻ പറ്റത്തുള്ളൂ എന്നാണ് ഈ നിയമസഭാ ചട്ടങ്ങൾ അറിയാവുന്ന ഒരാൾ എനിക്ക് തന്ന ഉപദേശം. നമ്മൾ രാഹുൽ മാങ്കൂട്ടം എത്തിക്സ് കമ്മിറ്റിയുടെ മുമ്പിലേക്ക് ചെല്ലുമ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നത് നോക്കാം. നമ്മുടെ നിയമസഭയിൽ രാഹുൽ മാങ്കൂട്ടം ഉൾപ്പെടെ നൂറ്റി മുപ്പത്തി ഒൻപത് എം എൽ എമാരാണുള്ളത്. ഈ നൂറ്റി മുപ്പത്തൊമ്പത് എം എൽ എമാരിൽ എത്ര പേർ മാന്യന്മാരാണ്? എത്തിക്സ് പറയുമ്പോൾ ആ എത്തിക്സ് കമ്മിറ്റിയുടെ തീരുമാനമെടുക്കേണ്ടവർ രാജ്യസുരക്ഷയെ പറ്റിയും രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ എന്തൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി നമ്മൾ വിശകലനം ചെയ്യേണ്ടി വരും. ഒരു മനുഷ്യനെ കൊന്ന് കെട്ടിത്തൂക്കിയെന്ന് ഇന്നും അയാളുടെ ഭാര്യയും മക്കളും വിശ്വസിക്കുന്ന ആളിനെ അതിന് കാരണക്കാരിയായ ആളിനെ ജയിലിൽ നിന്ന് സ്വീകരിക്കാൻ പോയ ആളുടെ ഭർത്താവ് വരെ ഈ എത്തിക്സ് കമ്മിറ്റിയിലുണ്ട്. നമ്മുടെ നിയമസഭയുടെ നാഥൻ എന്ന് പറയുന്ന ആൾ കേരളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ കൊലപാതകം നടത്തിയ ആളാണെന്നാണ് കോൺഗ്രസ്സുകാരും ബി ജെ പിക്കാരും പറയുന്നത്. നിയമസഭയിൽ നമ്മുടെ നാട്ടുകാർ കാണുക ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നുള്ളത് കെ എം മാണിയെ എതിർക്കാൻ വേണ്ടി ഡെസ്കിൻ്റെ മണ്ടേ കൂടെ അന്ന് അണ്ടർവെയർ ഇല്ലാതെ നടന്നുവെന്നും പിന്നീട് ഇപ്പോൾ വി ഡി സതീശൻ അണ്ടർവെയർ ഇട്ടാണ് നടന്നതെന്നും അണ്ടർവെയർ കാണിച്ച് നടന്നുവെന്നും നിയമസഭ ജനത്തിൻ്റെ പണം ഉപയോഗിച്ച് നിർമ്മിച്ച നിയമസഭയിലെ സാധന സാമഗ്രികൾ തല്ലിപ്പൊട്ടിക്കുകയും ചെയ്ത എം എൽ എമാർ പിന്നീടും ആ നിയമസഭയിൽ തുടർന്നു. അവർ ക്രിമിനൽ കേസിൽ പ്രതിയായിട്ടുണ്ടായിരുന്നു. അവർക്കെതിരെ എന്ത് നടപടിയാണ് അന്ന് നിയമസഭ എടുത്തിട്ടുള്ളത്? അവർക്കെതിരെ എന്തെങ്കിലും ഒരു പരാതി കൊടുക്കുവാൻ ഈ കോൺഗ്രസ്സുകാർക്ക് ആർക്കെങ്കിലും എം എൽ എമാർക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന് കൂടി ഓർക്കണം. ഇവർ ഭയങ്കര വാചോടിക്കും പുറത്ത്, പക്ഷേ പണി ചെയ്യാനറിയില്ല. വാചോടി മാത്രമേ ഉള്ളൂ. പണി ചെയ്യുന്ന സമയത്ത് ഉടുപ്പ് ചുളിയും വേർപ്പ് പിടിക്കും എന്നുള്ളതാണ് സത്യം. പിന്നെ ഗണേഷ് കുമാർ ഒരു മുൻ മുഖ്യമന്ത്രിയെ വളരെ ആഭാസനായി ചിത്രീകരിക്കുകയും അദ്ദേഹത്തെ മോശക്കാരനായി ചിത്രീകരിച്ചുകൊണ്ട് അദ്ദേഹത്തെ കുടുംബത്തെ പോലും തെറി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹം എത്തിക്സ് കമ്മിറ്റിയുടെ മുമ്പിൽ വരേണ്ട ആളല്ലേ?
ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മൂന്ന് പരാതികളും മൂന്ന് പരാതികളിൽ എഫ് I R നിൽക്കുന്നത്. F I R first investigation report കഴിഞ്ഞു, ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്നു. ആ ഇൻവെസ്റ്റിഗേഷനൊക്കെ തന്നെ ഏകദേശം പൊടി പിടിച്ചിരിക്കുന്ന അവസ്ഥയിലാണ്, മുമ്പോട്ട് പോകാൻ പറ്റുന്നില്ല. ഒരു അറസ്റ്റ് നടന്നു എന്നതിനപ്പുറം മറ്റൊരു കാര്യങ്ങളും ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ലെന്നാണ് എസ് ഐ ടിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ കുറ്റാരോപിതൻ മാത്രമാണ്, കുറ്റവാളിയല്ല. കോടതിയിൽ ചെന്ന് കോടതി അയാളെ ശിക്ഷിച്ചെങ്കിൽ മാത്രമേ, രണ്ട് വർഷത്തിൽ കൂടുതൽ ശിക്ഷിച്ചെങ്കിൽ മാത്രമേ അയാൾ നിയമസഭാ അംഗത്വത്തിൽ നിന്ന് അയാൾക്ക് പുറത്തു പോകേണ്ടി വരുന്നുള്ളൂ എന്നതാണ് സത്യം. പക്ഷേ രാഹുലിനെതിരെ ഒരു പരാതി വരികയും അയാൾ അറസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്ത സമയത്ത് ഉടൻ തന്നെ സ്പീക്കർ പറയുന്നു, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പത്രസമ്മേളനം നടത്തിയ പറഞ്ഞു, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഏതെങ്കിലും നിയമസഭാ സാമാജികൻ പരാതി തന്നാൽ അന്വേഷിക്കും. ഉടൻ വരുന്നു മണിക്കൂറുകൾക്കുള്ളിൽ ഡി കെ മുരളി. അപ്പോൾ അതൊരു പ്ലാൻഡ് തിരക്കഥയായിരുന്നു. ആ ഡി കെ മുരളി പരാതി കൊടുക്കുന്നു, അത് എത്തിക്സ് കമ്മിറ്റി കൈമാറിയിരിക്കുന്നു ആ ലെറ്റർ. അത് രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇന്നേ ദിവസം അവരുടെ കൈകളിലെത്തും, അവർ പരിഗണിക്കുന്നൊക്കെയാണ് പറയുന്നത്. ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കുന്നൊക്കെ വാർത്ത ചെയ്യുന്നവരെ ഞാൻ കണ്ടു. അങ്ങനെ സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പം ഞാൻ ഈ കോൺഗ്രസ്സുകാരോട് ചോദിച്ചോട്ടെ, ഈ ഡി കെ മുരളിയുടെ മറ്റു ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ. ഡി കെ മുരളി അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ മറ്റ് എം എൽ എമാരൊക്കെ തന്നെ കേരള നിയമസഭയ്ക്കും രാജ്യത്തിനും മുതൽക്കൂട്ടായ നിയമസഭാ സാമാജികരാണ് എങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് നടൻ മുകേഷിനെതിരെ പരാതി കൊടുത്തില്ല? അയാൾ ബലാത്സംഗ കേസിൽ പ്രതിയല്ലേ? മുൻകൂർ ജാമ്യം കിട്ടിയോണ്ടല്ലേ അയാൾ അവിടെ ഇരിക്കുന്നത്? ഒന്നല്ല, എത്രയോ ആരോപണങ്ങൾക്കെതിരെ രണ്ടോ മൂന്നോ എഫ് I R അയാൾക്കെതിരെയില്ലേ? വിഴിഞ്ഞ M L A Ben Vincent കോൺഗ്രസ്സുകാരൻ, അയാൾക്കെതിരെ എന്താ ഈ പറഞ്ഞ നടപടിയില്ലാത്തത്? പിന്നെ വേറെ കുന്നപ്പള്ളിയോ കന്നപ്പള്ളിയോ ഒരാളുണ്ടല്ലോ, ഷാളൊക്കെ ഇട്ടുണ്ടോ, പേര് ഞാൻ മറന്നുപോയി, അയാൾക്കെതിരെ ബലാത്സംഗ കേസില്ലേ? അവരൊക്കെ ജാമ്യത്തിലല്ലേ നിൽക്കുന്നത്? ഇവർക്കൊക്കെ എന്തുകൊണ്ട് എതിരെ ഡി കെ മുരളിയോ അല്ലെങ്കിൽ സി പി എമ്മിന് മറ്റൊരാളോ കൊടുത്തില്ല? ഇനി എം മുകേഷിന്റെ പ്രശ്നം വന്നപ്പോൾ എന്തുകൊണ്ട് യു ഡി എഫിലെ എം എൽ എമാർ പരാതി കൊടുത്തില്ല? ശബരിമല ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ക്ഷേത്രമെന്ന് അറിയപ്പെടുന്ന, ലോകത്തെ ഒരാളും ഒരു ഒരു സർക്കാരും സർക്കാരിന്റെ ഭാഗമായി നിൽക്കുന്നവരും ക്ഷേത്രങ്ങളുടെയോ അല്ല മറ്റാരാധനങ്ങളുടെയോ സ്വത്ത് അടിച്ചു മാറ്റാത്ത സമയത്ത് അടിച്ചു മാറ്റപ്പെട്ടു എന്ന് പറയപ്പെടുകയും എസ് ഐ ടിയും സർക്കാരും ചേർന്ന് പൊതിഞ്ഞു വെക്കുകയും ചെയ്ത കടകംപള്ളി സുരേന്ദ്രൻ ആ നിയമസഭയിലുണ്ടല്ലോ, അയാൾക്കെതിരെ എന്ത് ആരോപണം വന്നപ്പോൾ എത്തിക്സ് കമ്മിറ്റിക്ക് മറുപടി കൊടുക്കാഞ്ഞ്, അയാളെ പരാതി കൊടുക്കാഞ്ഞ്, സ്പീക്കർക്ക് പരാതി കൊടുക്കാഞ്ഞ്, ഇതൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ട സാധിക്കുന്നത്. അപ്പോൾ ഒരുത്തനെ വളഞ്ഞിട്ട് പിടിച്ച് അവനെ എങ്ങനെയെങ്കിലും നിയമസഭയിൽ നിന്ന് എടുത്തു കളയാൻ പറ്റുമെങ്കിൽ അത് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഇനി എടുത്ത് കളഞ്ഞാൽ പോലും അവൻ അടുത്ത നിയമസഭാ ഇലക്ഷൻ മത്സരിക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല. രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ എത്തിക്സ് കമ്മിറ്റി രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം ചർച്ച ചെയ്യുക മാത്രമാണ് ചെയ്യുന്നത്. അല്ല, എടുത്തു കളയാനൊന്നും പറ്റില്ലല്ലോ. എടുത്തു കളയണമെങ്കിൽ അയാൾക്ക് നോട്ടീസ് കൊടുക്കണം. ആ നോട്ടീസ് കൊടുത്തിട്ട് അയാളെ കേൾക്കണം. അയാളെ കേട്ടതിന് ശേഷം തീരുമാനമെടുക്കണം. ആ തീരുമാനം സഭയെ അറിയിക്കണം. സഭ ചർച്ച ചെയ്ത് ഏകകണ്ഠമായിട്ട് അംഗീകാരം കൊടുക്കണം. എങ്കിലേ എത്തിക്സ് കമ്മിറ്റിക്ക് രാഹുലിനെ പുറത്താക്കാൻ പറ്റൂ എന്നുള്ളതാണ് അതിൻ്റെ നിയമം.
ഇങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് തെറ്റായ വാർത്തകൾ ജനങ്ങളുടെ ഇടയിൽ പ്രചരിപ്പിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഇപ്പോൾ നിയമസഭയിൽ നിന്ന് കളയും, ഇപ്പോൾ കളയും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും ശരിയായ നടപടിയല്ല. പക്ഷേ ഒറ്റ കാര്യമുള്ളൂ, നിയ കേരള നിയമസഭയിലെ മുഴുവൻ ആൾക്കാരും, കുറ്റവാളികളല്ലാത്ത മുഴുവൻ ആൾക്കാരും, എനിക്ക് ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ആർമിയെന്നോ രാഹുലിനെ സ്നേഹിക്കുന്ന കുറേ അമ്മമാരുണ്ടല്ലോ, നിങ്ങളോട് ചെറിയ അഭ്യർത്ഥനയുണ്ട്. ആ അഭ്യർത്ഥന എന്താണെന്നറിയോ? ആ അഭ്യർത്ഥന ഇത്രയേ ഉള്ളൂ. രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ തന്നെ കേരള നിയമസഭയിൽ ഇത്തരം സ്ത്രീ വിഷയങ്ങളിൽ പ്രതിയാക്കപ്പെടുകയും ജാമ്യം എടുക്കുകയും ചെയ്ത നടൻ മുകേഷ്, വിൻസെന്റ്, കുന്നമ്പ എന്തോ കുന്നപ്പള്ളിയാ കുന്നമ്പള്ളിയോ ആ പള്ളി ഉൾപ്പെടെയുള്ള മൂന്ന് പേർക്കെതിരെയും നടപടി സ്വീകരിക്കണമെന്ന് സ്പീക്കർ കത്തെഴുതണം. അങ്ങനെ പൊതുജനങ്ങൾക്ക് എഴുതാൻ പറ്റത്തില്ല, എം എൽ എക്ക് എഴുതാൻ, എം എൽ എമാർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നല്ലേ പറയാം. പക്ഷേ ഈ എം എൽ എമാരെ തരുന്നത് ജനങ്ങളല്ലേ, അപ്പോൾ നമുക്ക് എഴുതാം. അതൊരു ചലഞ്ചായി ചെയ്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തെ അനുകൂലിക്കുന്ന അമ്മമാർ, ചേച്ചിമാർ, അനിയത്തിമാർ, നിങ്ങൾ അല്ലെങ്കിൽ സഹോദരങ്ങൾ, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം നിയമസഭാ സ്പീക്കർക്ക് ഭീമഹർജി എന്ന് പറയുന്നത് ഓരോരുത്തരും അയക്കുക, എല്ലാവരും എല്ലാം വായിച്ചു നോക്കട്ടെ. നമ്മൾ ഒരു വാതിൽ, ഒരു പ്രശ്നത്തിന് ഒരു വാതിൽ മാത്രമല്ല, പല വാതിലും ഉണ്ട്. അതാണ് ഒന്നടയുമ്പോൾ മറ്റൊന്ന് തുടയുമെന്ന് പറയുന്നത്, തുട തുടങ്ങും എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയുടെ പേരും അടിവസ്ത്രം കാണിച്ചുകൊണ്ട് നടന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞ അയാൾക്കെതിരെയും എത്തിക്സ് കമ്മിറ്റി, കാരണം അതാണ് ഏറ്റവും ക്രൂരകുറ്റം. സംസ്ഥാനത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയെ പറ്റി സംസ്ഥാനത്തിന്റെ ഒരു എം എൽ എക്ക് ഈക്വലായ ക്യാബിനറ്റ് റാങ്കുള്ള പ്രതിപക്ഷ നേതാവ്, ഷാഡോ മുഖ്യമന്ത്രിയാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നിർബന്ധമായും നിങ്ങൾ ഓരോരുത്തരും എഴുതുക, ഈ പറഞ്ഞ ആൾക്കാർക്കെതിരെ എത്തിക്സ് കമ്മിറ്റി അന്വേഷണം നടത്തി അവരെയും പുറത്താക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും എഴുതാൻ പറ്റും. അത് നിങ്ങൾ ചെയ്യണം. ചെയ്താൽ ഈ പ്രശ്നം തീരും. കാരണം അല്ലെങ്കിൽ ഇതൊക്കെ യവന്മാർ തങ്ങളിലുള്ള പിന്നെ അടിയും പിടിയും കുത്തും ഒക്കെ ആയിട്ട് ഇങ്ങനെ നടക്കും. ജനങ്ങൾ പ്രതികരിക്കേണ്ടത് വോട്ടെടുക്കുമ്പോൾ മാത്രമല്ല, തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെതിരെയും നിങ്ങൾ കാണാൻ പോകുന്ന ഉദ്യോഗസ്ഥന്മാരുടെ അഴിമതികൾ കണ്ടാൽ അതിനെ നിങ്ങൾ പ്രതികരിക്കുക. നിങ്ങൾക്ക് ആകെയുള്ള പ്രശ്നം, നിങ്ങൾ അവിടെ വെച്ച് വഴക്കുണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ പേരിൽ ജോലി തടസ്സപ്പെടുത്തി കേസെടുക്കും. പുറത്തു വരിക, ഒരു അഞ്ച് രൂപയുടെ പേപ്പറും ഒരു സ്റ്റാമ്പും മേടിക്കുക, നേരെ എഴുതുക, എഴുതി അയക്കുക. ഒരു നിങ്ങൾക്ക് എന്താ ബുദ്ധിമുട്ട്, നിങ്ങൾക്ക് പറയാനുള്ള കാര്യം അതിൽ പറയുക, നിങ്ങൾ കണ്ട നിയമപരമായ കാര്യങ്ങൾ പറയുക. ആ കാര്യങ്ങളെല്ലാം തന്നെ ചേർത്തുകൊണ്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ഇത്തരം കാര്യങ്ങളെ കാണേണ്ടത്. ഭീമമായ രീതിയിൽ പോകട്ടെ സ്പീക്കർക്ക്. ഞാൻ നാളെ എൻ്റെ വകയായിട്ട് ഞാൻ എഴുതാം, നിങ്ങളും എന്നെ പിന്തുടരുന്നെങ്കിൽ നമുക്ക് എഴുതാം. നമുക്ക് ഓരോരുത്തർക്കും സ്പീക്കർക്ക് എഴുതാം. ഇന്ന ഇന്ന എം എൽ എമാർ, ഇന്ന ഇന്ന മന്ത്രിമാർ ഇന്ന ഇന്ന കുറ്റം ചെയ്തതായിട്ട് ഞാൻ സംശയിക്കുന്നു, അതുകൊണ്ട് ആ വിഷയം എത്തിക്സ് കമ്മിറ്റിക്ക് മുമ്പിൽ വിടണം എന്നാവശ്യപ്പെടാം. നമ്മളെ സഹായ എം എൽ എമാരെ തിരഞ്ഞെടുത്തത് നമ്മളാണല്ലോ, അതുകൊണ്ട് എം എൽ എമാർക്ക് മാത്രമല്ലല്ലോ എത്തിക്സ് കമ്മിറ്റിക്ക് പരാതി കൊടുക്കാൻ പറ്റും, നമുക്കും പറ്റുമല്ലോ. ആ രീതിയിൽ വോട്ടർ എന്ന നിലയിൽ, ജനാധിപത്യത്തിൻ്റെ കൂടപ്പിറപ്പുകളായ വോട്ടർമാരെന്ന നിലയിൽ നിങ്ങൾ ഈ നടപടി സ്വീകരിക്കുക. അതായിരിക്കണം നമുക്ക് ഇത്തരുണത്തിൽ ചെയ്യാൻ പറ്റുന്നത്. ഒരുത്തനും വേണ്ട നമുക്ക് രാഹുൽ മാങ്കൂട്ടമൊന്നല്ല, ഒരുത്തനും നമുക്ക് നിയമസഭ വേണ്ട, നടൻ മുകേഷ് വേണ്ട, വിൻസെന്റ് വേണ്ട, അടിവസ്ത്രം കാണിച്ചിരുന്ന മന്ത്രി വേണ്ട, ഇവരൊക്കെ പോട്ടെ, ഇവരെയൊക്കെ ചർച്ച ചെയ്യട്ടെ ജനങ്ങൾ. ഒരാളെ മാത്രം ഇതിനകത്ത് വളഞ്ഞിട്ട് ആക്രമിക്കുന്നേ, ആ ആക്രമണത്തിന് മുന്നിൽ നമ്മൾ നിന്നു കൊടുക്കാതിരിക്കാൻ വേണ്ടി എല്ലാവരോടും ഞാൻ അഭ്യർത്ഥിക്കുന്നു. ജനാധിപത്യം പുലരേണ്ടതും നിലനിൽക്കേണ്ടതും നമ്മുടെ നാടിൻ്റെ ആവശ്യമാണ്. നന്ദി.